പുതുതായി വിരിഞ്ഞ ഫ്ലൗണ്ടർ ലാർവകൾക്ക് മിക്ക മത്സ്യങ്ങളെയും പോലെ തന്നെ തലയുടെ എതിർവശങ്ങളിലായാണ് കണ്ണുകളുള്ളത്. എന്നാൽ അവ വളരുന്നതിനനുസരിച്ച് മെറ്റമോർഫോസിസ് എന്ന പ്രക്രിയയിൽ ഒരു കണ്ണ് തലയുടെ മറുവശത്തേക്ക് കുടിയേറുകയും ശരീരം പരന്നതായി മാറുകയും ചെയ്യുന്നു. ഫ്ലൗണ്ടർ ഫിഷിന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ക്രോമാറ്റോഫോറുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേകതരം കോശങ്ങൾ ചുറ്റുപാടുകൾക്കനുസരിച്ച് നിറം മാറാൻ അവയെ സഹായിക്കുന്നു. കൂടാതെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ മണലിൽ മറ്റു മീനുകൾ ശ്രദ്ധിക്കാത്ത രീതിയിൽ മറഞ്ഞിരുന്ന് ഇരയെ പിടിക്കാൻ സാധിക്കുന്ന സൂത്രശാലിയായ വേട്ടക്കാരൻ കൂടിയാണ് ഫ്ലൗണ്ടർ ഫിഷ്. ചില ഇനത്തിൽപ്പെട്ട ഫ്ലൗണ്ടർ ഫിഷുകൾക്ക് കടലിലും അതുപോലെ തന്നെ പുഴകളിലും ഒരേ സമയം ജീവിക്കാൻ സാധിക്കുന്നു. പ്രജനന സമയത്ത് ആൺമത്സ്യം കരയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ സമയം ചിലവഴിക്കുകയും പെൺമത്സ്യം ആഴക്കടലിൽ പോയി മുട്ടയിടുകയും ചെയ്യുന്നു. ശേഷം മുട്ടകൾ വെള്ളത്തിന് മുകളിൽ ഒഴുക്കിനൊപ്പം ഒഴുകി നടക്കുകയും രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ വിരിയുകയും ചെയ്യുന്നു. മുപ്പത് അറുപത് ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ വരികയും മെറ്റാമോർഫോസിസ് പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നു. ഫ്ലൗണ്ടർ ഫിഷിന്റെ ശരീരത്തിൽ മെർക്കുറിയുടെ അളവ് കുറവായതിനാലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ നല്ല ഉറവിടമായതിനാലും അവ ഉപഭോഗത്തിന് ആരോഗ്യകരമായ ഒരു തെരഞ്ഞെടുപ്പാണ്. Thanks for watching. See you on next video.